മാനന്തവാടിയിൽ നിന്നും കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് സർവീസ് ആരംഭിച്ച KSRTC ബസിന്റെ സർവീസ് സമയം പുനഃക്രമീകരിച്ചു. മാനന്തവാടിയിൽ നിന്നും വൈകിട്ട് 3:45-ന് സർവീസ് ആരംഭിക്കുന്ന ബസ് ഇരിട്ടിയിൽ 5:40-നും ചെറുപുഴയിൽ 7:50-നും വെള്ളരിക്കുണ്ട് 8:30-നും പരപ്പ 8:40-നും ഒടയഞ്ചാൽ 9 മണിക്കും കാഞ്ഞങ്ങാട് 9:30-നും എത്തിച്ചേരുന്ന വിധത്തിലാണ് സമയം ക്രമീകരിച്ചത്. വയനാട്ടിൽ നിന്നും ഉച്ചയ്ക്ക് 2:40-ന് ശേഷം ആലക്കോട്, ചെറുപുഴ, വെള്ളരിക്കുണ്ട്, പരപ്പ, ഒടയഞ്ചാൽ ഭാഗത്തേക്ക് ബസ് സർവീസ് ഇല്ലാത്തത് യാത്രക്കാരെ ഏറെ ദുരിതത്തിലാക്കിയിരുന്നു. ഇതോടെയാണ് പുതിയതായി ആരംഭിച്ച ബസിന്റെ സമയം പുനഃക്രമീകരിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. നിലവിൽ വൈകിട്ട് 5-ന് ശേഷം ഇരിട്ടിയിൽ നിന്നും ആലക്കോട്, ചെറുപുഴ, ചിറ്റാരിക്കൽ, വെള്ളരിക്കുണ്ട്, പരപ്പ, ഒടയഞ്ചാൽ, കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് ബസ് സർവീസുകളില്ല. മാനന്തവാടിയിൽ നിന്നുള്ള ബസിന്റെ സമയം പുനഃക്രമീകരിച്ചതോടെ മലയോര മേഖലയിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമായി. പിറ്റേ ദിവസം രാവിലെ 8-ന് കാഞ്ഞങ്ങാട് നിന്നും പുറപ്പെടുന്ന ബസ് ചെറുപുഴയിൽ 10:15-നും ഇരിട്ടിയിൽ 12:45-നും മാനന്തവാടിയിൽ 2:20-നും എത്തുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, Gold 12, monthly diamond purchase plan, Vajram, old gold investment scheme, old is gold, gold advance booking scheme, easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.